ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒരു കവിതയാണ് സ്മാരകം. ആരാണ് എഴുതിയിരിക്കുന്നത്? വീരാൻകുട്ടി. ഇപ്പം നമ്മളൊക്കെ മുറ്റത്തിറങ്ങി നിൽക്കുന്നുണ്ട്, ദൂരേന്ന് പറന്നു വരുന്നത് കാണാം അപ്പൂപ്പൻ താടി. കുട്ടികളാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ കളിച്ചുകൊണ്ട് മൈതാനത്തൊക്കെ നിൽക്കുന്നുണ്ട്, ദൂരേന്ന് പറന്നു വരുന്നത് കാണാം ഇതുപോലെ അപ്പൂപ്പൻ താടി. അത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കാണാൻ. കുട്ടികൾ ചിലപ്പോൾ ഊതി ഊതി അതിനെ മേളിലോട്ട് കൊണ്ടുപോകും, അതും രസം. അതാണ് പൊങ്ങിയും താണും ഇങ്ങനെ ദൂരോട്ട് പറന്നു പോകുന്ന കാണാം. അത് ഭയങ്കര കൗതുകകരമായ ഒരു കാഴ്ച തന്നെയാണ്. നമുക്കൊക്കെ ഭയങ്കര രസമാണത് കാണുന്നത്. നമുക്ക് നോക്കാം സ്മാരകം. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായി കാണണം. ചിറകുകളില്ല, ദേശാന്തരം വിധിച്ചിട്ടില്ല, ആകാശവും സ്വന്തമല്ല, എന്നിട്ടും അത് പറക്കുന്നു, കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച്. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ കവി എന്താണ് പറയുന്നത്? വിനീതമായ ഒരു ശ്രമമായി കാണണം. അതെന്തുകൊണ്ടാണ്? അതൊരു ചോദ്യമാണ്. അപ്പം എന്തിനാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ വിനീതമായ ഒരു, അതിനെ എവിടെ പോകണമെന്നറിയില്ല, എങ്ങോട്ടാണ് നീങ്ങുന്നതെന്നറിയില്ല, അതിന് ചിറകുകളില്ല, അതിന് ദേശാന്തരം വിധിച്ചിട്ടില്ല. ദേശാന്തരം വിധിച്ചിരിക്കുന്നത് പക്ഷികൾക്കാണ്. പക്ഷികൾ ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് നേരത്തെ പ്ലാൻ ചെയ്തിട്ടാണ് പറക്കുന്നത്. ഒരു പത്ത് അഞ്ഞൂറ് പക്ഷികൾ നൂറ് പക്ഷികളൊക്കെ ഒന്നിച്ചിങ്ങനെ പറന്നു പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അതങ്ങനെ അങ്ങ് പറന്ന് ആ അത് ഭക്ഷണമൊക്കെ കിട്ടുന്ന സ്ഥലത്തേക്ക് അത് പറന്ന് പോകും. അവിടെ നിന്നും പക്ഷികൾ ഇങ്ങോട്ടും വരും. അതിന് ആകാശം സ്വന്തമല്ല. നമ്മുടെ അപ്പൂപ്പൻ താടിക്ക് ആകാശവും സ്വന്തമല്ല. ഒരു ചിന്തകളില്ല അതിന്, അതിന് ഭയങ്കരമായ അറിവുകളില്ല, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ചിന്തകളില്ല. അതിങ്ങനെ പറക്കുകയാണ്, ഇങ്ങനെ മനോഹരമായിട്ട് കൗതുകകരമായിട്ട് നമ്മുടെയൊക്കെ കൗതുകത്തിലോട്ട് ആഴ്ത്തിയിട്ട് അതങ്ങനെ പറക്കുകയാണ്. ഒരു കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ചിട്ടുണ്ടത്. അത് ഈ കുഞ്ഞിനെ എന്ന പോലെ എന്ന് പറഞ്ഞാൽ അമ്മമാർ കുഞ്ഞിനെ മടിയിൽ വെച്ചുകൊണ്ട് പോകുന്ന പോക്ക് കണ്ടിട്ടില്ലേ? അവിടെ ഇവിടെ എങ്ങും മുട്ടിക്കാതെ വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ അതിനെ ഇങ്ങനെ ഓമനിച്ച് ലാളിച്ച് ഇങ്ങനെ കൊണ്ടുപോകും എന്ന് പറയുന്ന പോലെയാണ് ഈ അപ്പൂപ്പൻ താടി സ്വന്തം കുഞ്ഞിനെ മടിയിൽ വെച്ച് വിത്തിനെ മടിയിൽ വെച്ച് ഇങ്ങനെ പോകുന്നത് കാണുന്നത്. അത് കാണും സ്വപ്നത്തിലെ മരത്തിൻ്റെ തണലിൽ നാളെ ഒരാൾ വന്നിളവേൽക്കും എന്ന കവിത അതിനറിയില്ല. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. അതിനറിയില്ല ഇതിങ്ങനെ കൊണ്ടു നടന്നിട്ട് അതെവിടെയെങ്കിലും ഒരിടത്ത് നിക്ഷേപിക്കും. അവിടെ ഒരു വലിയ മരം, തനിക്ക് പകരം അവിടെ വലിയൊരു മരമുണ്ടാകും, ആ മരത്തിൽ ആളുകൾ വന്ന് വിശ്രമിക്കും മരത്തിൻ്റെ തണലിൽ എന്നൊന്നും ഈ അപ്പൂപ്പൻ താടിക്ക് അറിവില്ല. ആ അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ എന്നാണ് പറയുന്നത്. അറിവില്ല, അറിവുണ്ട് എന്ന് പറയുമ്പോൾ ഒരു തലക്കനം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അറിവുണ്ട് അതിൻ്റെ തലക്കനമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ട് എന്ന് പറയും. ഇതിനെ ആ അറിവില്ലായ്മയുടെ ഭാരക്കുറവിലാണ് അത് പറക്കുന്നത്. അതൊന്നുമേ അറിയാതെ അങ്ങനെ പറക്കുകയാണ് ചെയ്യുന്നത്. അത് പറന്ന് പറന്ന് എവിടെയെങ്കിലും അതിൻ്റെ വിത്ത് നിക്ഷേപിക്കും, എവിടെയെങ്കിലും അത് തളർന്ന് വീഴും. ആ നിക്ഷേപിക്കുന്ന വിത്ത് അവിടെ കിടന്ന് വലിയൊരു മരമായി കഴിഞ്ഞാൽ അതിൽ അപ്പൂപ്പൻ താടികളുണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ അതിൻ്റെ താഴെ ആൾക്കാരെ വന്ന് ഇളവേൽക്കും, വന്ന് വിശ്രമിക്കും. അതുപോലും അതിന് അത്ര ചിന്തകളൊന്നുമില്ല, അതങ്ങനെ പറക്കുകയാണ് ചെയ്യുന്നത്. അത് വലിയൊരു കൗതുകകരമായ ഒരു രസകരമായ ഒരു സംഗതിയാണ്. അതിനെ പക്ഷി എന്ന് വിളിക്കാതിരിക്കാൻ നാം കാണിക്കുന്ന കരുണയിൽ അത് കുറച്ചുകൂടി ദൂരം പോയേക്കും. നമ്മളതിനെ പക്ഷിയാണെന്നും അത് ഇതൊക്കെ വിളിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറേ കൂടി ദൂരം പോയേക്കും എന്നാണ് കവി പറയുന്നത് രസകരമായിട്ട്. ധീരമെങ്കിലും എളിയ അതിൻ്റെ ശ്രമം വീണു പോകുന്നിടത്ത് സ്മാരകമായി ഉയർന്നു വന്നേക്കും ആരുമറിയാതെ നാളെ ഒരു മരം. ധീ വളരെ ധീരമായിട്ടാണ് ഈ ഒരു ഒരു പ്രവർത്തനം, ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. അതിൻ്റെ ശ്രമം അത് വീണു പോകുന്നിടത്ത് എവിടെയാണോ വീഴുന്നത് അവിടെ ഒരു സ്മാരകം ഉയരും. എങ്ങനെയാണ് സ്മാരകം ഉയരുന്നത്? ആ വിത്ത് ഒരിടത്ത് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ, ഒരിടത്ത് വീണ് കഴിഞ്ഞാൽ അതിൽ കൂടി ഒരു ഒരു പുതു നാമ്പുണ്ടാകും. അത് വലിയൊരു മരമായിട്ട് വരും. ആരും അറിയാതെ അവിടെ ഒരു വലിയ മരം ഒരു സ്മാരകമായിട്ട്, ഈ കൊച്ചപ്പൂപ്പൻ താടിയുടെ ഒരു മരമായിട്ട് സ്മാരകമായിട്ട് തനിക്ക് പകരമായിട്ട് അവിടെ ഉണ്ടാകും എന്നാണ് കവിത പറ കവി പറയുന്നത്. അപ്പോൾ ഇത് ഒരു എന്താ പറയുന്നത്, ഒരു സിംബോളിക്കാണ്. അപ്പം ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒക്കെ വലിയ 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 പ്രതീക്ഷകളോ വലിയ വലിയ സ്ഥാനമോഹങ്ങളോ ഒന്നും ഇല്ലാതെ നമ്മൾ വേണ്ട വിധത്തിൽ ഈ ജീവിതത്തിൽ മുന്നേറിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം പ്രത്യേകമായിട്ടുള്ള ഓരോ വാസനകളുണ്ട്, ഓരോരോ ലക്ഷ്യങ്ങളുണ്ട്. ഇതിലൊക്കെ നമ്മൾ ചെന്നെത്തും. അതായത് നമ്മുടെ കഴിവുകൾ പരിപോഷിപ്പിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിന് അത് എവിടെയെങ്കിലുമൊക്കെ ചെന്നെത്തും. ഏതെങ്കിലുമൊക്കെ വലിയ വലിയ സ്ഥാനങ്ങളിൽ ചെന്നെത്താനുള്ള സാധ്യതകളുണ്ട്. അതിന് നേരത്തെ വലിയ വലിയ പ്രതീ ഇതൊന്നും വേണമെന്നില്ല, പ്രതീക്ഷകളോ അങ്ങനെയുള്ള ഒന്നും വേണമെന്നില്ല. നമ്മുടെ കഴിവുകൾ അങ്ങനെ വികസിച്ച് വന്നു കഴിഞ്ഞാൽ അങ്ങനെ എത്തും എന്നാണ് കവി പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം ഒന്ന് നോക്കൂ. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായൊരു ശ്രമമായി കാണണം. കവി ഇങ്ങനെ പറയാൻ കാരണം എന്താവാം? കണ്ടെത്തി എഴുതുക എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിരുന്നു, അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല, അതിന് ദേശാന്തരഗമനം നടത്താനൊന്നും അതിന് വിധിയില്ല, സ്വന്തമായിട്ട് അതിന് ആകാശവുമില്ല. പക്ഷികൾക്കിതെല്ലാം ഉണ്ട്, പക്ഷേ ഇതൊന്നും ഇല്ലാതെ അപ്പൂപ്പൻ താടി എങ്ങനെ പറക്കുകയാണ്. അത് പോകുന്നത് അമ്മമാരെ കുഞ്ഞിനെ കൊണ്ട് നടക്കുന്ന പോലെ വളരെ സൂക്ഷ്മമായിട്ട് അതിൻ്റെ തൻ്റെ വിത്തിനെയും കൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ദേശാന്തരം എന്ന് പറയുന്ന ആ ആ സാധ്യതകളൊന്നും ഈ അപ്പൂപ്പൻ താടിക്ക് പറഞ്ഞിട്ടില്ല. അപ്പം ലോകങ്ങളുടെ ഒരു സാധ്യതകളും ഇല്ലായിരുന്നിട്ടും അത് വേണ്ട രീതിയിൽ തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് തന്നെ എത്തുകയാണ് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച് എന്ന പ്രയോഗത്തിൻ്റെ പൊരുൾ ചർച്ച ചെയ്യുക. എന്താണ്? അപ്പൂപ്പൻ താടി കയ്യിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ചെറിയ വിത്തുണ്ടാകും. അതിനെ കുഞ്ഞിനെ, അമ്മ കുഞ്ഞിനെ എങ്ങനെയാണോ കൊണ്ട് നടക്കുന്നത്, ലാളിച്ച് കൊണ്ട് നടക്കുന്നത് എന്നപോലെ ആണ് അതിനെ പരിലാളിച്ച് ഈ അപ്പൂപ്പൻ താടി കൊണ്ട് നടക്കുന്നത്. അത് അത് പോകുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും അത് വീണ് കഴിഞ്ഞാൽ അത് ഇതുപോലെ തന്നെ വലിയൊരു മരമായിട്ട് മാറുകയും ചെയ്യും. അവസരം ഒരുക്കുക, ഇത് എവിടെയെങ്കിലും ചെന്ന് ഇട്ട് അതിൽ നിന്ന് ഉണ്ടാകാനുള്ള അവസരം ഒരുക്കുകയാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിൻ്റെ ഉദ്ദേശം. ഇനി അടുത്ത ചോദ്യം. ധീരമെങ്കിലും എളിയ ശ്രമം എന്നാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ കവി വിശേഷിപ്പിക്കുന്നത്. എന്താണ് ഈ വിശേഷണം നൽകുന്ന അർത്ഥസാധ്യതകൾ? അപ്പം നമുക്കറിയാം, നമ്മൾ പറഞ്ഞിരുന്നു അപ്പൂപ്പൻ താടി ചിറകുകളില്ല, ആകാശമില്ല സ്വന്തമായിട്ട്, അന്യദേശങ്ങളിൽ പറക്കാമെന്നൊന്നും വിചാരിക്കേണ്ട, അത് അതിനുള്ള ഒരു ഒരു കഴിവും അതിനില്ല. ഒരു ലളിതമായിട്ടാണ് അതങ്ങനെ അങ്ങ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരും ഊതി പറപ്പിക്കാനൊന്നുമില്ല, ചെറിയ കാറ്റിൻ്റെയൊക്കെ വിശേഷതയിൽ അതങ്ങനെ അങ്ങ് പറക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഇതിങ്ങനെ പോയി മുന്നേറി മുന്നേറി അതിൻ്റെ ഒരു ചെറിയ ശ്രമം എന്നുള്ളതാണ് അത്. പിന്നെ അതിൻ്റെ വിത്ത് ഒരിടത്ത് വീണ് അത് മുളച്ചു വരുന്നതും ഒക്കെ തന്നെ. അപ്പോൾ അതിൻ്റെ ധീരത അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോൺഫിഡൻസ്, ആത്മവിശ്വാസം കൊണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഏത് തടസ്സങ്ങളെയും മാറ്റി മുന്നേറാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ധീരമെങ്കിലും എളിയ ശ്രമം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഒരു വിത്തിൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വിത്തിൻ്റെ വിനീതമായ യാത്രയെ മഹത്തായ ജീവിതയാത്രയെ ആവിഷ്കരിക്കുകയാണ് കവി. ഈ പ്രസ്താവനയുടെ സാധുത. അപ്പം നമ്മൾ പറഞ്ഞു അപ്പൂപ്പൻ താടിയുടെ യാത്ര വലിയ ഒരു വിനീതമായ ഒരു ശ്രമമാണ് എന്ന് പറഞ്ഞു. വലിയ വലിയ ലക്ഷ്യങ്ങളോ വലിയ വലിയ അറിവുകളോ വലിയ വലിയ മോഹങ്ങളോ അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആശങ്കകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരുവിധ ചിന്താഗതികളും ഇല്ലാതെയാണ് ഈ അപ്പൂപ്പൻ താടി പറക്കുന്നത്. അപ്പം മഹത്തായ യാത്രകൾ ആരംഭിക്കുന്നതെന്ന് പറയുന്ന ഒരു ചെറിയ ഒരു ഒരു ചുവടുവയ്പിൽ നിന്നാണ്. അപ്പം അങ്ങനെ ഈ ചെറിയ ഒരു വിത്തിനെയും വഹിച്ചുകൊണ്ട് അതങ്ങനെ പോവുകയാണ്. അപ്പോൾ ലളിതമായിട്ട് തന്നെയാണ് അതിൻ്റെ ഒരു ചെറിയ യാത്രയെന്ന് പറഞ്ഞാൽ ആരും അറിയുക തന്നെയില്ല. ഇതിൻ്റെ വലിയ വലിയ ആഘോഷങ്ങളോ ആഡംബരങ്ങളോ അല്ലെങ്കിൽ വലിയ ആരവങ്ങളോ ഒന്നുമില്ലാതെയാണിത് അങ്ങനെ പറന്നു പോകുന്നത്. അപ്പം മരത്തിൻ്റെ വളർച്ചയിലേക്ക് നയിക്കുന്നതിൽ ഇപ്പം ഇതിൻ്റെ ജീവിതയാത്രയുടെ ഒരു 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 പ്രതീകമായിട്ടാണ് നമ്മൾ ഈ അപ്പൂപ്പൻ താടിയെ കാണേണ്ടത്.
അപ്പം അങ്ങനെയാണ് ഇവിടെയുണ്ട്. പിന്നെ അടുത്ത ചോദ്യം ഏതാണ്? ഇവിടെയുണ്ട് ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി, ലളിതം, പി പി രാമചന്ദ്രൻ പറയുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഉണ്ട് എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി എന്നാണ് പറയുന്നത്, കവി പറയുന്നത്, പി പി രാമചന്ദ്രൻ പറയുന്നത്. അപ്പോൾ അത് അവസാനത്തെ ക്വസ്റ്റ്യനാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതറിയിക്കുവാൻ വേണ്ടിയിട്ട് വലിയ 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 ആഘോഷങ്ങളോ ആഡംബരങ്ങളോ അങ്ങനെ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ കഴിവുകൾ കൊണ്ട് തന്നെ ഒരു വലിയ ഒരു സംഗീതജ്ഞനാണെങ്കിലും അയാൾ ഒരു ഒരു എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലകളിലാണെങ്കിലും അവർ വെളിയിലിറങ്ങി നിന്ന് പബ്ലിസിറ്റി കൊടുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ആര് എവിടെയുണ്ട്, വലിയ കഴിവുകാരനാണെങ്കിൽ അവിടെ വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും എന്നാണ്. അതിന് വലിയ ഇതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു അങ്ങനെയാണ് അതിൻ്റെ ഒരു വിശദ വിശദീകരിക്കൽ. പിന്നെ എനിക്കൊന്നും അറിയില്ല എന്ന തിരിച്ചറി അടുത്ത ചോദ്യം, എനിക്കൊന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് എൻ്റെ ഏറ്റവും വലിയ ജ്ഞാനം എന്ന് സോക്രട്ടീസ് പറയുന്നു. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു എന്ന് വീരാൻകുട്ടിയും പറയുന്നു. അപ്പോൾ അറിവുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അറിവുണ്ട് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ അത് സമ്പൂർണ്ണമാണ്. അറിവില്ല എന്ന് പറയുമ്പോഴാണ് കൂടുതൽ കൂടുതൽ അറിവ് നേടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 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 ക്യൂരിയോസിറ്റി ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് അടുത്തത് അറിയണം, അടുത്തത് അറിയണം, എനിക്കത് അറിയില്ല, അയ്യോ എനിക്കത് പഠിച്ചേ പറ്റൂ എന്നുള്ള ഒരു മനസ്സിലൊരു ആകാംക്ഷ തോന്നുക, ഒരാഗ്രഹം തോന്നുക എന്നൊക്കെ പറയുന്ന നമുക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല, നമ്മൾ ആ അറിവില്ലായ്മ തുറന്ന് സമ്മതിക്കുക. അങ്ങനെയുള്ളപ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ അറിയാനുള്ള വ്യഗ്രത ഉണ്ടാകുന്നത്. അല്ലാതെ എല്ലാം അറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ട്, പിന്നെ അറിയാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു താല്പര്യം നമ്മളിൽ ഉണ്ടാവില്ല. അതാണ് ഒന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും എന്ന്. അപ്പം കൂടുതൽ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വായനയിലൂടെയും അറിവുള്ളവരോട് സംസാരിച്ചും അങ്ങനെയൊക്കെ ഒരുപാട് അറിവുകൾ നേടുക എന്നുള്ളതാണ് നമ്മുടെ പ്രമുഖ തത്വചിന്തകനായ സോക്രട്ടീസ്. അദ്ദേഹം ഇതുപോലെ ഒരുപാട് ചിന്താധാരകൾ നമ്മുടെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെയുള്ള ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇത്രയാണ് ഈ കവിതയുടെ ഒരു പ്രത്യേകതകൾ. ചോദ്യങ്ങളും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻസായിട്ട്, നല്ല കവിത ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, പഠനം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അതും കമൻസായിട്ട് രേഖപ്പെടുത്തണം നിർബന്ധമായിട്ട്. ഇനി നമുക്ക് അടുത്ത ഒരു ചാപ്റ്ററുമായിട്ടെത്താം. Thank you.